Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം തന്ന വിലയേറിയ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് വ്യർത്ഥമല്ല. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുവാനായി നാം ഇവിടെ കൂടിയിരിക്കുന്നത് ഒരിക്കലും വ്യർത്ഥമല്ല. ഹല്ലേലൂയ, ആമേൻ. പലർക്കും ഇതിന് കഴിയാതിരിക്കുമ്പോൾ നമ്മൾ നമ്മെ ഉണ്ടാക്കിയ, നമ്മെ നിർമ്മിച്ച ദൈവസന്നിധിയിൽ അവനെ ആരാധിക്കുവാനായി വന്നിരിക്കുന്നത് ഒരിക്കലും ആമേൻ അത് പാഴായി പോകത്തില്ല, അത് വ്യർത്ഥമല്ല. ആമേൻ, ആമേൻ. നമ്മെ നിർമ്മിച്ച ദൈവത്തിൽ നിന്ന് ചിലത് നേടിയെടുക്കുവാൻ ആമേൻ അത് കാരണമാകും. ഹല്ലേലൂയ. നമ്മെ തകർക്കുവാൻ അല്ലെങ്കിൽ നമുക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളുണ്ട്. എന്നാൽ അവർ തന്നെ ഹല്ലേലൂയ അവസാനം ഹല്ലേലൂയ നമ്മെ ചുമക്കത്തക്ക വിധം ഹല്ലേലൂയ നമുക്കെതിരെ നിൽക്കുന്ന വ്യക്തികൾ ഹല്ലേലൂയ നമ്മെ തകർക്കുവാൻ ജീവനെ ഹല്ലേലൂയ ആമേൻ ഹാനി വരുത്തുവാൻ നോക്കുന്നവർ ഹല്ലേലൂയ ആമേൻ അവസാനം ഹല്ലേലൂയ അവർ നമ്മുടെ പക്ഷത്ത് ആകുവോളം ഹല്ലേലൂയ നമ്മുടെ പക്ഷത്ത് ആകത്തക്ക വിധം ഹല്ലേലൂയ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. Glory Jesus, hallelujah, hallelujah. നിന്നെ തകർക്കാൻ hallelujah, glory, amen Jesus, hallelujah, hallelujah. Pray to Jesus. Amen, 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 amen. Hallelujah, hallelujah, hallelujah. നിനക്ക് ദൈവത്തിലുള്ള വിശ്വാസം കാരണം ഹല്ലേലൂയ നീ ദൈവത്തിൽ നിന്ന് പിന്മാറാത്തത് കാരണം ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ നിനക്ക് ദൈവത്തിലുള്ള ഹല്ലേലൂയ ആമേൻ ആ ഭയങ്കരമായ വിശ്വാസം കാരണം ഹല്ലേലൂയ നിന്നെ തകർക്കുവാൻ നിന്റെ ജീവനെ ഹല്ലേലൂയ നാശത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഹല്ലേലൂയ ശത്രുവായവൻ ഹല്ലേലൂയ തീച്ചൂളകൾ എയ്തുണ്ടാക്കുമ്പോൾ ഹല്ലേലൂയ ആ തീച്ചൂളയ്ക്ക് നടുവിൽ ഇറങ്ങി വന്ന് ആമേൻ Jesus, glory, glory, hallelujah, hallelujah. നിന്റെ ജീവന് ഹാനി വരാത്ത വിധം ഹല്ലേലൂയ ആ തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് നീ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. നിന്നെ തീച്ചൂളയ്ക്കകത്തിടാൻ ഹല്ലേലൂയ കൽപ്പിച്ച അതേ വ്യക്തി തന്നെ ഹല്ലേലൂയ നിനക്ക് hallelujah Jesus, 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 amen, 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 amen. Hallelujah. നിന്റെ പക്ഷത്താകും വിധം നീ സേവിക്കുന്ന ദൈവത്തെ സേവിക്കത്തക്ക വിധം ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ മടങ്ങി വരവ് ഹല്ലേലൂയ അതേ വ്യക്തിക്ക് കൊടുക്കുന്ന ദൈവത്തെയാണ് ഹല്ലേലൂയ ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അത് ഏത് രാജാവായിരുന്നാലും ശരി ഹല്ലേലൂയ രാജാതി രാജാവായ ദൈവത്തിന് ഹല്ലേലൂയ ഒരു രാജാവ് ഒരു വിഷയമല്ല, അവൻ സകലത്തിനും ഇത് രാജാതി രാജാവായി വാഴുന്ന ദൈവം, വാഴുന്ന ദൈവം. Hallelujah, glory, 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 hallelujah, hallelujah. Glory Jesus, Jesus, Jesus. Amen, amen, amen. Hallelujah, hallelujah.
ദാനിയേൽ 3-ാം അധ്യായത്തിൽ ഹല്ലേലൂയ നെബൂഖദ്നേസർ രാജാവ് ഒരു പൊന്നുകൊണ്ടൊരു ബിംബത്തെ നിർമ്മിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. അതിൻ്റെ ഉയരം 60 മുഴവും വണ്ണം 6 മുഴവുമാണ്. ഹല്ലേലൂയ. രാജാവ് ഒരു സ്വർണ്ണ ബിംബത്തെ ഉണ്ടാക്കിയിട്ട് ഹല്ലേലൂയ ആ ദേശത്തിലെ സകല പ്രഭുക്കന്മാരെയും സകലരെയും ആ ബിംബത്തെ നമസ്കരിക്കുന്നതിലേക്ക് വേണ്ടി ആളയച്ച് വിളിപ്പിച്ചു. ആമേൻ. കാഹളം, കുഴൽ, തമ്പുരു തുടങ്ങിയ വാദ്യഘോഷങ്ങൾ കേൾക്കുമ്പോൾ താൻ ഉണ്ടാക്കിയ ആ ബിംബത്തെ നമസ്കരിക്കുന്നതിലേക്ക് വേണ്ടി ഹല്ലേലൂയ ദേശത്തിലെ സകലരെയും ക്ഷണിച്ചു. ഹല്ലേലൂയ. അതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. എന്നാൽ ഹല്ലേലൂയ ഈ വന്നവർക്കറിയത്തില്ല എന്തിനാണ് വിളിച്ചു കൂട്ടിയതെന്ന്. ഹല്ലേലൂയ. എന്നാൽ ഇത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. കാഹളം, തമ്പുരു, കുഴൽ തുടങ്ങിയ വാദ്യഘോഷങ്ങൾ കേൾക്കുമ്പോൾ ഹല്ലേലൂയ ഈ ബിംബത്തെ നിങ്ങൾ നമസ്കരിക്കണം. എന്നാൽ രാജാവിൻ്റെ കൽപ്പനയാണ്. ഹല്ലേലൂയ. ആർക്കും അനുസരിക്കാതിരിക്കുവാൻ കഴിയത്തില്ല. സകലരും ഈ വാദ്യഘോഷങ്ങൾ കേട്ടപ്പോൾ ഈ ബിംബത്തെ വീണ് നമസ്കരിക്കുന്ന നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. എന്നാൽ 3 പേർ മാത്രം ഇതിൽ നിന്നും മാറി നിൽക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. രാജാവിൻ്റെ കൽപ്പനയാണ്, ആരെങ്കിലും നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇടും എന്നാണ് രാജകൽപ്പന. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ ജീസസ്, ഹല്ലേലൂയ. ആരെങ്കിലും നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചുളയ്ക്കകത്ത് ഇടും. ഹല്ലേലൂയ. എന്നാൽ 3 പേർ, ശദ്രക്, മേശക്, അബേദ്നെഗോ, ഇവർ 3 പേർ ഹല്ലേലൂയ രാജാവിൻ്റെ കൽപ്പന അനുസരിക്കാതെ ഹല്ലേലൂയ നിൽക്കുന്നത് അവിടെ കാണുവാൻ കഴിയുന്നു. രാജാവ് ഈ വാർത്ത അറിഞ്ഞപ്പോൾ അവരെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരവസരം കൂടിയുണ്ട്, നിങ്ങൾക്ക് ഈ ബിംബത്തെ നമസ്കരിക്കാൻ ഒരവസരം കൂടിയുണ്ട്. ഇനി ഒരിക്കൽ കൂടി ആമേൻ ഹല്ലേലൂയ വീണ, തമ്പുരു തുടങ്ങിയ നാഗസ്വരങ്ങൾ ഹല്ലേലൂയ വാദ്യഘോഷങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ബിംബത്തെ നമസ്കരിക്കാനായി ഒരവസരം കൂടിയുണ്ട്. അപ്പോൾ ആ 3 പേർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചുളയിൽ നിന്നും വിടുവിക്കുന്നവനാണ്. അവൻ വിടുവിച്ചില്ല എങ്കിലും രാജാവ് നിർത്തിയ ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. ആമേൻ. അവർക്ക് ഒരു അതിയായൊരു വിശ്വാസമുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഈ രാജാവല്ല നമ്മെ നിർമ്മിച്ചത്, എന്നാൽ രാജാതി രാജാവായ ഒരുവനുണ്ട്. അവനാണ് എൻ്റെ ജീവന്റെ ഉടയവൻ. അവൻ ഹല്ലേലൂയ എന്നെ ഈ എരിയുന്ന തീച്ചൂളയ്ക്കകത്തു നിന്നും വിടുവിപ്പാൻ ശക്തനാണ്. ഹല്ലേലൂയ. ഈ രാജാവിന് ഹല്ലേലൂയ ഞങ്ങളെ തീച്ചൂളയ്ക്കകത്ത് എറിയാൻ കഴിയുമായിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ ആ തീയൊന്നും ഹല്ലേലൂയ ഞങ്ങളുടെ ശരീരത്തെ ഹല്ലേലൂയ പൊള്ളലേൽപ്പിക്കത്തില്ല. ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവന് ഹാനി വരുത്തുകയില്ല. ആമേൻ. ഹല്ലേലൂയ ജീസസ്.
അതിൻ്റെ 15-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകല വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിക്കുവാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്, നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ട് കളയും. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആര്? രാജാവ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കാവുന്ന ദേവൻ ആര്? ഹല്ലേലൂയ. അങ്ങനെ ഒരു ദേവനുണ്ടോ? ഹല്ലേലൂയ. നിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ത് കാരണത്താലാണ്? നിങ്ങളെ ഈ തീയിൽ നിന്നും വിടുവിക്കാൻ കഴിയുന്ന ഒരു ദേവനുണ്ടോ? ഹല്ലേലൂയ. ജീസസ്. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഈ മൂന്ന് പേർക്കും ഹല്ലേലൂയ പറയാൻ കഴിയും, അവനെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഹല്ലേലൂയ വെളിപ്പെടുത്തി കാണിക്കും. ഹല്ലേലൂയ. അവനെ ഞങ്ങൾ ഇന്ന് ഇവിടെ വെളിപ്പെടുത്തി കാണിക്കും. ഹല്ലേലൂയ. അതാ ഞങ്ങൾക്കും പറയാനുള്ളത്. ഹല്ലേലൂയ. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന്റെ ശക്തി ഞങ്ങൾ ഹല്ലേലൂയ വെളിപ്പെടുത്തി കാണിക്കും. ഹല്ലേലൂയ. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ അറ്റത്തോളം അറ്റത്തോളം. ഹല്ലേലൂയ. ജീസസ്. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ ഒരിടത്ത് ഒതുങ്ങുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ഭൂലോകത്തിന്റെ അറ്റം വരെയും പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഗ്ലോറി. ആമേൻ, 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 ആമേൻ. Jesus. Hallelujah, hallelujah, hallelujah. Amen, amen, amen. Praise the Lord, praise the Lord. Hallelujah. Amen, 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 amen. അതിൻ്റെ 21, അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളഞ്ഞു. രാജകൽപ്പന കർശനമായിരിക്ക കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്ക കൊണ്ടും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എടുത്തു കൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എടുത്തു കൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചത് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. രാജാവ് ഇവരെ തീച്ചൂളയ്ക്കകത്തേക്ക് ഇടുവാനായി കൽപ്പിച്ചത് ഹല്ലേലൂയ അവരുടെ കൂട്ടത്തിലെ ബലവാന്മാരായ ചിലരെയാണ് നിയമിച്ചത്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയാം. ഹല്ലേലൂയ. നിന്റെ വിശ്വാസം കാരണം, ഹല്ലേലൂയ, നിന്റെ പ്രാർത്ഥന കാരണം, ഹല്ലേലൂയ, ശത്രുവിനെ ഹല്ലേലൂയ നിന്നോട് പകയുണ്ടാകുമ്പോൾ ഹല്ലേലൂയ ആമേൻ, അത് ആ ദേശത്തിലെ ഹല്ലേലൂയ ഏറ്റവും ബലവാനായവനായിരിക്കും. ഹല്ലേലൂയ. നിന്റെ ഹല്ലേലൂയ ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത്, ഹല്ലേലൂയ, നിനക്ക് എതിരെ വരുന്നത് ഹല്ലേലൂയ ഏറ്റവും ബലവാനായിരിക്കും, ഏറ്റവും ബലവാനായിരിക്കും. ഹല്ലേലൂയ. എന്നാൽ നിന്റെ വിശ്വാസം വലുതാണെങ്കിൽ ഹല്ലേലൂയ നിന്നെ അവൻ ഹല്ലേലൂയ തകർക്കാനായി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ എയ്തുണ്ടാക്കുന്ന അതേ ഹല്ലേലൂയ ആ എതിരിൽ നിന്നും ഹല്ലേലൂയ നിനക്കല്ല ഹാനി വരുന്നത്, അത് അവന് തന്നെ. ഹല്ലേലൂയ. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ ഹല്ലേലൂയ അവനവൻ തന്നെ വീഴും, അവനവൻ തന്നെ വീഴും. ഹല്ലേലൂയ. നിനക്കെതിരെ ഹല്ലേലൂയ എന്ത് പ്രതികൂലമാണോ ശത്രു എയ്തുണ്ടാക്കുന്നത് അത് അവന്റെ മേൽ തന്നെ വന്ന് ഭവിക്കും. Glory. Hallelujah, hallelujah, hallelujah.
Jesus. Amen, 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 amen. Praise the Lord, praise the Lord. Hallelujah, hallelujah. Glory Jesus. Amen, amen, amen. അതിൻ്റെ താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഇവരെ മൂന്ന് പേരെയും ആ തീച്ചൂളയ്ക്കകത്തേക്ക് എറിഞ്ഞു. ഹല്ലേലൂയ. എന്നാൽ രാജാവ് ഉടനെ എഴുന്നേറ്റ് പറയുകയാണ്, നമ്മൾ മൂന്ന് പേരെ അല്ലയോ ആ തീച്ചൂളയ്ക്കകത്തേക്ക് ഇട്ടത്, നാലാമതായി ഒരുവനെ അവിടെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നാലാമത്തവന്റെ രൂപം ദൈവപുരുഷനോട് സാദൃശ്യം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നാലാമത്തവന്റെ രൂപം ദൈവപുരുഷനോട് സാദൃശ്യം. ഹല്ലേലൂയ. എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല, എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല, വീഴുന്നതോ തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. വീഴുന്നതോ തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവം അനുകൂലമാണെങ്കിൽ ഹല്ലേലൂയ, ഒരു എതിരുകൾക്കും അവിടെ സ്ഥാനമില്ല. ഹല്ലേലൂയ. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ഹല്ലേലൂയ, മറ്റൊന്നും നാം പേടിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഹല്ലേലൂയ, നാം സേവിക്കുന്നത് യേശുവിനെയാണെങ്കിൽ ഹല്ലേലൂയ, ഏത് പ്രതികൂലത്തിലും ഏത് പ്രതിസന്ധിയിലും നമ്മെ താങ്ങുവാൻ ഹല്ലേലൂയ അവനുണ്ടാകും. ഹല്ലേലൂയ. ആ തീച്ചുളയ്ക്കകത്ത് ഹല്ലേലൂയ ഇടുവാൻ കൽപ്പിച്ച ആ രാജാവ് തന്നെ ഹല്ലേലൂയ ആമേൻ. ആ തീയുടെ ഹല്ലേലൂയ വാതിൽക്കൽ ചെന്ന് നിന്ന് വിളിക്കുകയാണ്, ശദ്രക്കെ മേശക്കെ അബേദ്നെഗോവേ നിങ്ങൾ പുറത്തു വരിക. ഹല്ലേലൂയ. അവരെ ഹല്ലേലൂയ കൈകാലുകൾ ബന്ധിച്ചാണ് ആ തീച്ചൂളയ്ക്കകത്തേക്ക് ഇട്ടത്. ഹല്ലേലൂയ. എന്നാൽ കൈകാലുകളുടെ കെട്ട് അഴിഞ്ഞ് ഹല്ലേലൂയ അവർ ആ തീച്ചൂളയിൽ അകത്തുകൂടെ നടക്കുന്നത് അവിടെ കാണുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ആമേൻ. ശത്രുവായവൻ ഹല്ലേലൂയ നമ്മെ ബന്ധിക്കുമ്പോൾ ഹല്ലേലൂയ അത് എത്ര വലിയ തീച്ചൂളയുടെ നടുവിലേക്കാണ് ഹല്ലേലൂയ നമ്മെ വലിച്ചെറിഞ്ഞാലും ഹല്ലേലൂയ ആ തീച്ചൂളയുടെ അകത്ത് വെച്ച് ഹല്ലേലൂയ ശത്രുവായവൻ കെട്ടിയ കെട്ടിനെ അഴിപ്പിച്ച് ഹോ ജീസസ് ആമേൻ ആമേൻ ആമേൻ. നിന്റെ തകർച്ച കാണുവാൻ ശത്രുവായവൻ കെട്ടിയ കെട്ടിനെ ആ തീച്ചൂളയുടെ നടുവിൽ വെച്ച് ഹല്ലേലൂയ കെട്ടിനെ പൊട്ടിച്ച് പുറത്തെടുക്കുന്ന ഒരുവൻ. യെസ് റീബാബ ശദരാധന. Glory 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 Jesus. ഓ റബാന ഹസ്ത റബന റിബന വൈഡരഗന ദുനി ഹദര ഹസ്തൽ പ്രൗഢ രഗന റീബന വൈഡവരഗന രഗന. Jesus hallelujah hallelujah. ഓ റബാബ ശദര ദിയാര വൈശ രഗന റീഗല വൗഷബരദുനഗരാധന അർത്ഥ റീബന വൈഡവരദന റീബ ശബ്ദല വൈഡവരാധന. Glory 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 Jesus hallelujah hallelujah hallelujah. ഓ ശത്രു കെട്ടുന്ന കെട്ടിനെ ഹല്ലേലൂയ ശത്രു നിന്നെ എറിയുന്ന അതേ ആ തീയുടെ നടുവിൽ വെച്ച് തന്നെ കെട്ടിനെ പൊട്ടിച്ച് ഓ നിന്നെ കെട്ടിയവൻ ഹല്ലേലൂയ കണ്ട് അതിശയം കൂറത്തക്ക വിധം നീ സേവിക്കുന്ന ദൈവത്തെ ഹല്ലേലൂയ അവൻ അറിയത്തക്ക വിധം. Glory glory glory. എത്ര പ്രബലനായ ശത്രുവായിരുന്നാലും ഹല്ലേലൂയ ഓ ഓ അവനെ മാനസാന്തരം കൊടുത്ത് ഹല്ലേലൂയ ജീസസ് ആമേൻ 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 ആമേൻ. അവനെ ദൈവത്തെങ്കിലേക്ക് ഹല്ലേലൂയ കൊണ്ടുവരുന്ന ഒരുവൻ ഹല്ലേലൂയ അവനത്രേ നസ്രായനായ ക്രിസ്തു. ആമേൻ. ആ ദൈവത്തിന് അസാധ്യമായി ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല. Glory hallelujah hallelujah hallelujah. ആമേൻ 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 ആമേൻ. പിന്നത്തേൽ നമുക്ക് കാണുവാൻ കഴിയുന്നു ഹല്ലേലൂയ ആമേൻ. ഈ മൂന്ന് പേരെ ഹല്ലേലൂയ തകർക്കുവാനാണ് ഹല്ലേലൂയ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചത്. എന്നാൽ ഹല്ലേലൂയ പിന്നത്തേതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു ഇവർക്ക് എതിരെ ഹല്ലേലൂയ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഹല്ലേലൂയ അവരെ കഷ്ണം കഷ്ണമായി ശകലിക്കുകയും ഹല്ലേലൂയ അവരുടെ വീടുകളെ ഹല്ലേലൂയ കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് രാജാവിന്റെ കൽപ്പന. ഹല്ലേലൂയ ആമേൻ. നമ്മുടെ വിശ്വാസം ഹല്ലേലൂയ എത്ര വലുതാണ് എന്നതിലാണ് കാര്യം. ഹല്ലേലൂയ ആമേൻ. രാജാവിന്റെ തീച്ചൂള കണ്ട് ഹല്ലേലൂയ പിറകോട്ട് പോയെങ്കിൽ ഹല്ലേലൂയ ആമേൻ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തി കാണിക്കുവാൻ ആ മൂന്ന് പേർക്ക് കഴിയത്തില്ലായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ അവർ ഹല്ലേലൂയ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹല്ലേലൂയ എന്ത് സംഭവിച്ചാലും ഹല്ലേലൂയ ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിൽ നിന്ന് ഞങ്ങൾ മാറത്തില്ല എന്നുള്ള അവരുടെ ആ വിശ്വാസം കാരണം ഹല്ലേലൂയ അവർ ഹല്ലേലൂയ അവിടെ ഉറച്ചു നിന്നപ്പോൾ ഹല്ലേലൂയ ആ രാജകൽപ്പന മാറ്റി പുറപ്പെടുവിക്കത്തക്ക വിധം ദൈവം പ്രവർത്തിച്ചു എങ്കിൽ ഗ്ലോറി ഹല്ലേലൂയ നമുക്ക് വരുന്ന ഹല്ലേലൂയ പ്രശ്നങ്ങൾ കണ്ട് ഹല്ലേലൂയ നമ്മൾ പിന്നോട്ട് മാറാതെ അവിടെ ഹല്ലേലൂയ ദൈവത്തിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറായാൽ hallelujah glory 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 hallelujah.
ദേശക്കാർ പറയും ഹല്ലേലൂയ, ഇങ്ങനെ ഹല്ലേലൂയ ഈ വിധം ഹല്ലേലൂയ ഓ ഇറങ്ങി ഹല്ലേലൂയ പ്രവർത്തിക്കാൻ ഹല്ലേലൂയ കഴിയുന്ന ദൈവം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, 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 ആമേൻ, ഹല്ലേലൂയ. അവിടെ രാജാവ് പറയുകയാണ്, ഈ വിധത്തിൽ ഹല്ലേലൂയ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുവൻ. Hallelujah, hallelujah, hallelujah. ഈ വിധത്തിൽ വിടുവിക്കാൻ കഴിയുന്ന മറ്റൊരു ദൈവം ഇല്ലായ്ക കൊണ്ട് ഹല്ലേലൂയ, ഈ വിധത്തിൽ വിടുവിക്കാൻ കഴിയുന്ന മറ്റൊരു ദൈവമില്ല. ഹല്ലേലൂയ. അത് ഈ ലോകത്തിലില്ല, അത് ഒരുവനേ ഉള്ളൂ, അവനത്രേ നസ്രായനായ ക്രിസ്തു. ഹല്ലേലൂയ, ആമേൻ. ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ ആയിരിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ ആ ദൈവത്തിന്റെ അടുത്താണ് നാം ആയിരിക്കുന്നത് എന്നുള്ള വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ ഹല്ലേലൂയ ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ഹല്ലേലൂയ, എത്ര ഹല്ലേലൂയ തീച്ചൂളയുടെ നടുവിലും ഹല്ലേലൂയ, ആമേൻ, എത്ര കഠിനമേറിയ വിഷയമായിരുന്നാലും ഹല്ലേലൂയ ആ വിഷയങ്ങൾക്ക് നടുവിൽ ഇറങ്ങി വന്ന് ഹല്ലേലൂയ പ്രവർത്തിക്കുന്നവനാണ് ആ ദൈവം. ഹല്ലേലൂയ. അവനത്രേ നസ്രായനായ ക്രിസ്തു. Hallelujah, glory Jesus. ആമേൻ, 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 ആമേൻ. നമുക്കെല്ലാവർക്കും ദാവീദിനെ അറിയാം. ഹല്ലേലൂയ. ദാവീദ് തന്റെ സഹോദരങ്ങൾക്ക് ഹല്ലേലൂയ ഭക്ഷണ സാധനമായി പോകുമ്പോഴാണ് ഹല്ലേലൂയ ഗോലിയാത്തിന്റെ വെല്ലുവിളി അവൻ കണ്ടത്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഇവൻ ഹല്ലേലൂയ സാധാ വസ്ത്രവും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഹല്ലേലൂയ. രാജാവ് ആമേൻ ഗോലിയാത്ത് ആമേൻ യുദ്ധത്തിനുള്ള എല്ലാ ചട്ടകളും അണിഞ്ഞാണ് നിൽക്കുന്നത്. രാജാവ് ആമേൻ ഗോലിയാത്തിന്റെ കയ്യിൽ ഹല്ലേലൂയ വാളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഇവന്റെ കയ്യിൽ അതൊന്നുമില്ല. ഹല്ലേലൂയ. അപ്പൊ ദാവീദിന് ഒരു കാര്യം അറിയാം. രാജാവ് വനത്തിലായിരുന്നപ്പോൾ തൻ്റെ ആടുകളെ പിടിക്കുവാൻ ഹല്ലേലൂയ ചില മൃഗങ്ങൾ കടന്നു വന്നു. ആ മൃഗങ്ങളൊന്നും ചെറുതല്ലായിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ഹല്ലേലൂയ. മനുഷ്യനെ കണ്ടാൽ പോലും ഹല്ലേലൂയ ഭക്ഷണമാക്കുന്ന ഹല്ലേലൂയ മൃഗങ്ങളായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ദാവീദിനറിയാം ആ മൃഗത്തെക്കാൾ വലുതല്ല ഈ ഗോലിയാത്ത്. ഹല്ലേലൂയ. ആ മൃഗത്തെക്കാൾ വലുതല്ല ഈ ഗോലിയാത്ത്. ആ മൃഗത്തെ തകർക്കാൻ ഹല്ലേലൂയ എൻ്റെ ഉള്ളിൽ ഹല്ലേലൂയ എനിക്ക് എൻ്റെ കൈകാലുകൾക്ക് ഹല്ലേലൂയ അധികാരം തന്ന ഒരുവൻ എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം ഹല്ലേലൂയ ഇന്ന് ഇവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഈ ഗോലിയാത്ത് ഹല്ലേലൂയ ദാവീദിനെ കണ്ട് ഹല്ലേലൂയ കളിയാക്കി കാണും. ആമേൻ, ജീസസ്. അപ്പോൾ ദാവീദ് ഒരു കാര്യം ചിന്തിച്ചു കാണും. ഹല്ലേലൂയ. ഇപ്പോൾ ഈ നമ്മൾ രണ്ടുപേരുടെ ഇടയിലേക്ക് ഹല്ലേലൂയ ഒരു സിംഹം ചാടി വീണാൽ ഹല്ലേലൂയ ഇവിടെ നിന്ന് ആരോടും? ആമേൻ, ഇവിടെ നിന്ന് ആരോടും?
Jesus, hallelujah, hallelujah. ഇതിൻ ആമേൻ നമ്മുടെ നടുവിലേക്ക് ഹല്ലേലൂയ ഒരു സിംഹം ഹല്ലേലൂയ ചാടി വന്നെന്ന് വിചാരിക്കുക. ഹല്ലേലൂയ. എന്നാൽ അവിടെ ആര് ഓടും? ഹല്ലേലൂയ, ആമേൻ. ഈ പടച്ചട്ടയും ഹല്ലേലൂയ വാളുമായി നിൽക്കുന്ന ഹല്ലേലൂയ ഗോലിയാത്തെങ്കിൽ അവിടെ നിന്ന് ഓടും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. എങ്കിൽ ദാവീദ് ഒരു കാര്യം പറയും. ഹല്ലേലൂയ, ആമേൻ. ഇവിടെ ഈ കൂടി നിൽക്കുന്ന അവിടെ ഈ ഇവരുടെ ഹല്ലേലൂയ ആമേൻ ഈ യുദ്ധം കാണാൻ ഹല്ലേലൂയ കൂടി നിൽക്കുന്ന അനേകം പേർ കാണുമല്ലോ. ഹല്ലേലൂയ, ആമേൻ. ദാവീദ് പറയും, ഹല്ലേലൂയ, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം ആമേൻ ഒരു സിംഹം ഇവിടെ വന്നാൽ ഹല്ലേലൂയ ഈ കൂട്ടത്തിൽ ഹല്ലേലൂയ ആരെയും തൊടത്തില്ല. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ ഒരു സിംഹം ഹല്ലേലൂയ ഇവിടെ വന്നാലും ഹല്ലേലൂയ ഈ കൂട്ടത്തിൽ ആരെയും തൊടത്തില്ല. ഹല്ലേലൂയ. ഏ ഗോലിയാത്തെ, നീ ഓടുമായിരിക്കും, പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു സിംഹം ഹല്ലേലൂയ ഈ കൂട്ടത്തിലുള്ള ആരെയും ഹല്ലേലൂയ ആമേൻ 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 ആരുടെ മണം പോലും ഹല്ലേലൂയ സിംഹം ഹല്ലേലൂയ മണത്ത് നോക്കത്തില്ല. Hallelujah, glory, hallelujah, hallelujah, glory, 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 glory. ഞാനിവിടെ നിൽക്കുന്നത് വെറുതെ അല്ല. ആമേൻ. എനിക്ക് ഹല്ലേലൂയ, ഹല്ലേലൂയ എന്റെ മുൻകാലം ഹല്ലേലൂയ നിനക്കറിയത്തില്ല. ഹല്ലേലൂയ. ഞാൻ കാട്ടിലായിരുന്നപ്പോൾ സംഭവിച്ചത് എന്തെന്ന് നിനക്കറിയത്തില്ല. ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. Hallelujah, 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 ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. എന്നിലൂടെ ദൈവം പ്രവർത്തിച്ച വിധങ്ങളെ നിനക്കറിയത്തില്ല. ഹല്ലേലൂയ. നിനക്കതറിയാമായിരുന്നുവെങ്കിൽ ഹല്ലേലൂയ ഞാൻ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഹല്ലേലൂയ നീ കളിയാക്കത്തില്ലയായിരുന്നു, നീ കളിയാക്കത്തില്ലയായിരുന്നു. ഹല്ലേലൂയ. ഒരു സിംഹത്തെ കണ്ടാൽ നീ പേടിച്ചോടും. ഹല്ലേലൂയ. പക്ഷെ ഞാൻ പേടിക്കത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ ഈ ലോകത്തിലെ സകലത്തിനെയും സൃഷ്ടിച്ചുണ്ടാക്കിയ ഹല്ലേലൂയ സകല മൃഗങ്ങൾക്കും പേർ വരുവാൻ കാരണമായ നസ്രായനായ ക്രിസ്തുവിന്റെ അഭിഷേകം എന്റെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. ആ അഭിഷേകം എന്റെ ഉള്ളിൽ ഇരിക്കുന്നിടത്തോളം കാലം ആമേൻ ഈ ലോകത്തിലെ മറ്റൊന്നിനെയും ഞാൻ ഭയക്കത്തില്ല. Glory Jesus. Amen, amen, amen. Hallelujah, hallelujah. നിന്റെ മുന്നിൽ ഹല്ലേലൂയ അതൊരു വന്യമൃഗമായിരിക്കാം, ഹല്ലേലൂയ, അതൊരു ബലവാനായിരിക്കാം, പക്ഷേ എനിക്ക് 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 ഹല്ലേലൂയ അതൊന്നും ഒരു വിഷയമേ അല്ല, വിഷയമേ അല്ല. നസ്രായനായവൻ എന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ആ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും അത് തന്നെയാ പറയാനുള്ളത്. ഹല്ലേലൂയ. ഞങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയ ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അവൻ ഞങ്ങളെ ഈ എരിയുന്ന തീച്ചൂളയുടെ നടുവിൽ നിന്നും പൂ പോലെ പുറത്തെടുക്കുന്നവനാണ്, പൂ പോലെ പുറത്തെടുക്കുന്നവനാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ ശരീരത്തിന് ഒരു വാട്ടവും ഒരു കോട്ടവും ഒന്നും സംഭവിക്കാതെ ഹല്ലേലൂയ ഞങ്ങളെ ഹല്ലേലൂയ ഈ തീച്ചൂളയ്ക്കുടെ നടുവിൽ നിന്നും ഞങ്ങളെ പുറത്തു കൊണ്ടുവരുന്നവനാണ്. ഹല്ലേലൂയ ജീസസ്. ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah, Hallelujah. Glory Jesus. Amen, amen, amen. അവരുടെ വിശ്വാസം കാരണം ഹല്ലേലൂയ ആ രാജാവ് കൽപ്പന ഹല്ലേലൂയ മാറ്റി പറഞ്ഞുവെങ്കിൽ ഹല്ലേലൂയ ആമേൻ, നമ്മുടെ വിശ്വാസം കാരണം ഹല്ലേലൂയ മറ്റു ചിലർ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മറ്റു ചിലർ ഹല്ലേലൂയ ഈ ദൈവത്തെ അറിയുവാൻ ഹല്ലേലൂയ വരത്തക്ക വിധം നമ്മളിലൂടെ ഒരു പ്രവൃത്തി ഉണ്ടായാൽ ഹല്ലേലൂയ അതിൽ ഹല്ലേലൂയ സ്വർഗം സന്തോഷിക്കും. ഹല്ലേലൂയ. നമ്മുടെ സാക്ഷ്യം കാരണം ഹല്ലേലൂയ നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം കാരണം ഹല്ലേലൂയ നമ്മിലൂടെ ഹല്ലേലൂയ മറ്റുള്ളവർ ഈ ദൈവത്തെ അറിഞ്ഞാൽ ഹല്ലേലൂയ അത് സ്വർഗം സന്തോഷിക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. നമ്മൾ മറ്റുള്ളവർക്ക് ഹല്ലേലൂയ നമ്മിലൂടെ ഹല്ലേലൂയ ക്രിസ്തുവിനെ വായിച്ചെടുക്കത്തക്ക ഒരു പത്രമായി മാറിയാൽ ഹല്ലേലൂയ മറ്റുള്ളവർ നമ്മിലൂടെ ഹല്ലേലൂയ ക്രിസ്തുവിനെ വായിച്ചെടുക്കത്തക്ക വിധം ഒരു പത്രമായി നമ്മൾ മാറിയാൽ ആമേൻ hallelujah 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 Jesus amen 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 amen. Glory hallelujah hallelujah Jesus amen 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 hallelujah. ഈ ഗോലിയാത്തിനെ കണ്ടേച്ച് ഹല്ലേലൂയ ദാവീദ് ഒരിക്കലും പിന്നോട്ട് പോയില്ല. ഹല്ലേലൂയ. ദാവീദിനറിയാം ഹല്ലേലൂയ ഇവൻ ഹല്ലേലൂയ ഞാൻ കാട്ടിൽ വെച്ച് ജയിച്ചവനേക്കാൾ വലുതല്ല ഞാൻ നാട്ടിൽ വന്ന് ജയിക്കുന്നത്. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. കാട്ടിൽ വെച്ച് ഞാൻ മൃഗത്തെ ഹല്ലേലൂയ മൃഗത്തോട് പോരാടി ഹല്ലേലൂയ അതിനെ ജയിച്ചു. ഹല്ലേലൂയ. എന്നാൽ അത്രയും ഹല്ലേലൂയ ആമേൻ ഫൈറ്റിംഗ് ഒന്നും എനിക്ക് ഇവനോടില്ല. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അത്രയും ഹല്ലേലൂയ ബലമൊന്നും എനിക്ക് ഇവനോട് ഹല്ലേലൂയ കാണിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ഈ കൂടി നിൽക്കുന്നവർ കാണുക ഹല്ലേലൂയ നിസ്സാരമായി നിസ്സാരമായി ഹല്ലേലൂയ ഞാൻ ഇവനെ ഹല്ലേലൂയ കീഴ്പ്പെടുത്തും, ഞാൻ ഇവനെ കീഴ്പ്പെടുത്തും. ഹല്ലേലൂയ ആമേൻ. ഇവനെ കീഴ്പ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഇവനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ദാവീദിന്റെ സ്ഥാനം ഹല്ലേലൂയ മാറാനിടയാകും. ഹല്ലേലൂയ. ഹല്ലേലൂയ രാജാവായി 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 മാറാനിടയാകും. ഹല്ലേലൂയ ആമേൻ. ഒരുവൻ ഹല്ലേലൂയ ഉയർച്ചയിലേക്ക് വരുന്നതിന് മുൻപ് ഹല്ലേലൂയ അനേകം കടമ്പകൾ കടക്കേണ്ടി വരും. ഹല്ലേലൂയ. ചിലതിനെയൊക്കെ കീഴ്പ്പെടുത്തേണ്ടതായി വരും. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ആയിരിക്കാം. ഹല്ലേലൂയ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ആയിരിക്കാം ഹല്ലേലൂയ ചില പ്രതികൂലങ്ങൾ നമുക്ക് നേരെ കടന്നു വരുന്നത്. ഹല്ലേലൂയ. നമ്മൾ പിന്നോട്ട് പോകാതെ ഹല്ലേലൂയ ആ പ്രതികൂലത്തെ കണ്ട് പേടിക്കാതെ ഹല്ലേലൂയ ആ പ്രതികൂലത്തിന്റെ നടുവിലൂടെ നടന്നു കയറാൻ തയ്യാറായാൽ ഹല്ലേലൂയ പ്രതികൂലത്തെ ഹല്ലേലൂയ തച്ചുടച്ചുകൊണ്ട് ഹല്ലേലൂയ പ്രതികൂലത്തെ ശാസിച്ചുകൊണ്ട് ഹല്ലേലൂയ പ്രതികൂലത്തെ ഹല്ലേലൂയ ഒറ്റയ്ക്ക് തരണം ചെയ്ത് ഹല്ലേലൂയ പ്രതികൂലത്തിൻ നടുവിൽ നിന്നും നിന്റെ വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ നേടിയെടുക്കാൻ നീ തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ നീ അടുത്ത് കാല് വയ്ക്കുന്നത് ഹല്ലേലൂയ രാജാവായിട്ടായിരിക്കും, രാജാവായിട്ടായിരിക്കും. ഹല്ലേലൂയ. ഒരു രാജകസേര നിനക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ രാജകസേരയ്ക്ക് ഹല്ലേലൂയ ഓ, ആ രാജകസേരയ്ക്ക് വേണ്ടി ഹല്ലേലൂയ, ആമേൻ, നിനക്കെതിരെ വരുന്ന പ്രതികൂലങ്ങളെ ഹല്ലേലൂയ നീ വകവയ്ക്കാതെ അവയെ ജയിച്ചു കയറാൻ നീ തയ്യാറായാൽ, ആമേൻ, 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 ഒരു രാജാവായി നിനക്ക് വാഴാൻ കഴിയും, ഒരു രാജാവായി നിനക്ക് വാഴാൻ കഴിയും. Hallelujah, hallelujah, ആമേൻ. ശദ്രക് മേശക് അബേദ്നെഗോവിനെ ഹല്ലേലൂയ തകർക്കാനായി ഒരുക്കിയ തീയിൽ നിന്നും ഹല്ലേലൂയ, ആമേൻ, അവരെ മൂന്ന് പേരെ ആ തീക്കുള്ളിലേക്ക് എറിയുവാൻ കൽപ്പിച്ച അതേ രാജാവ് തന്നെ ഹല്ലേലൂയ പുറത്തേക്ക് വിളിച്ച് ഹല്ലേലൂയ അവർ സേവിച്ച ദൈവത്തെ ഹല്ലേലൂയ പുകഴ്ത്തുവാൻ ഇടയായി എങ്കിൽ ഹല്ലേലൂയ, ആമേൻ, നമ്മുടെ വിശ്വാസം കാരണം, നമ്മുടെ പ്രാർത്ഥന കാരണം, ഹല്ലേലൂയ, നമുക്ക് ദൈവത്തോടുള്ള ബന്ധം കാരണം ഹല്ലേലൂയ മറ്റുള്ളവർ ഹല്ലേലൂയ നാം സേവിക്കുന്ന ദൈവത്തെ പുകഴ്ത്തക്കത്തക്ക വിധം, പുകഴ്ത്തി പറയത്തക്ക വിധം ഹല്ലേലൂയ നമ്മിൽ നിന്ന് ഒരു ദൈവ സാന്നിധ്യം ഹല്ലേലൂയ മറ്റുള്ളവർ അറിയാൻ തയ്യാറായാൽ ഹല്ലേലൂയ ദേശത്തിലെ ചിലർ ഹല്ലേലൂയ ദൈവ സന്നിധിയിലേക്ക് ഹല്ലേലൂയ മടങ്ങി വരത്തക്ക വിധം ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ടാകും. ഹല്ലേലൂയ, ആമേൻ. നമുക്ക് ഹല്ലേലൂയ ദൈവത്തോട് എത്ര വിശ്വാസമുണ്ട് എന്നാണ് അതിന്റെ ഹല്ലേലൂയ ആഴം. ഹല്ലേലൂയ, ദൈവത്തിൽ നമുക്ക് എത്ര വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ കണ്ട് ഹല്ലേലൂയ പിന്മാറി പോവുകയാണോ ചെയ്യുന്നത്? ഹല്ലേലൂയ. അതാ, എന്നാൽ ആ പ്രതികൂലങ്ങൾ കണ്ട് ഹല്ലേലൂയ അവയെ ഹല്ലേലൂയ തറ പറ്റിച്ചുകൊണ്ട് ഹല്ലേലൂയ അവയെ ഹല്ലേലൂയ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആ പ്രതികൂലങ്ങൾക്ക് നടുവിലൂടെ നടന്നു കയറാൻ നമ്മൾ തയ്യാറാണോ എന്നുള്ളതാണ് കാര്യം. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ കണ്ട് പിന്മാറിപ്പോകയല്ല, ഹല്ലേലൂയ, അവയെ അതിജീവിച്ച് ഹല്ലേലൂയ അവയെ പ്രാർത്ഥനയാകുന്ന ആയുധം കൊണ്ട് ഹല്ലേലൂയ അടിയറ വയ്പ്പിച്ച് ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ സൃഷ്ടിച്ച ദൈവത്തിൽ ഒരു പ്രത്യാശ വെച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മളായിരുന്നാൽ ഹല്ലേലൂയ നമുക്കെതിരെ വരുന്ന ഹല്ലേലൂയ ശത്രുക്കൾ എയ്തുണ്ടാക്കുന്ന ഹല്ലേലൂയ ഒരു പ്രതികൂലങ്ങളും ഹല്ലേലൂയ നിന്നെ ജയിക്കത്തില്ല, നിന്നെ ജയിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നമുക്കറിയാം, ഇയ്യോബിനെ അറിയാം. ഹല്ലേലൂയ. ഇയ്യോബിനുണ്ടായ സകലതും നഷ്ടപ്പെട്ടു. എന്നാൽ തനിക്ക് ദൈവത്തിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം കാരണം ഹല്ലേലൂയ തനിക്ക് നഷ്ടപ്പെട്ടതിന്റെ ഹല്ലേലൂയ ആമേൻ ഇരട്ടി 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 ഇരട്ടിയായി ഹല്ലേലൂയ ദൈവം മടക്കി നൽകിയെങ്കിൽ ഹല്ലേലൂയ നമുക്ക് ദൈവത്തിൽ ഹല്ലേലൂയ വിശ്വാസമുണ്ടെങ്കിൽ ഹല്ലേലൂയ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ അവ ദൈവം നമുക്ക് മടക്കി തരുവാൻ ഇടയാകും. ഹല്ലേലൂയ, ആമേൻ. അത് നമ്മൾ തന്നെ മതി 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 എന്ന് പറയത്തക്ക വിധം ആമേൻ ദൈവം ദൈവ പ്രവൃത്തി അയച്ച് മാനിക്കാൻ ഇടയാകും. ഹല്ലേലൂയ. ആ ദൈവത്തെ ഒരിക്കലും തള്ളിക്കളയരുതേ. ഹല്ലേലൂയ. ആ ദൈവത്തെ ഹല്ലേലൂയ മുറുകെ പിടിച്ചാൽ ഹല്ലേലൂയ ദൈവം നൽകുന്ന പ്രതിഫലം അത് വലുതായിരിക്കും. ഹല്ലേലൂയ. ആ പ്രതിഫലത്തിന് ഹല്ലേലൂയ യോഗ്യരായിരിക്കാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സമയത്ത് നിന്നും വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.